ഇറാന്റെ ആണവ മിസൈൽ പദ്ധതികൾക്കെതിരെ ഇറാന്റെ ഉള്ളിൽ തന്നെ ഇസ്രായേൽ ആക്രമണ സംവിധാനങ്ങൾ ഒരുക്കിയെന്ന വെളിപ്പെടുത്തലുമായി ഇസ്രായേലിന്റെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ. വർഷങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾക്ക് ശേഷമാണ് മൊസാദ് ആക്രമണ പദ്ധതി നടപ്പാക്കിയത്. ടൈംസ് ഓഫ് ഇസ്രായേലിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ വെളിപ്പെടുത്തൽ. ഇറാന്റെ ഉള്ളിൽ തന്നെ ഇസ്രായേൽ ഒരു ഡ്രോൺ താവളം നിർമ്മിക്കുകയും അതിനുവേണ്ട കൃത്യമായ ആയുധ സംവിധാനങ്ങളും കമാൻഡോകളെയും ഇറാനിലേക്ക് അയച്ച് സജ്ജീകരിക്കുകയും ചെയ്തു. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സും മൊസാദ് രഹസ്യാന്വേഷണ ഏജൻസിയും ചേർന്ന് അതീവ രഹസ്യമായാണ് ഇതിനുവേണ്ട ആസൂത്രണം നടത്തിയതും ആക്രമണം കൃത്യമായി നടപ്പാക്കിയതും. TEHRAN ന് സമീപം തന്നെയാണ് ഡ്രോൺ താവളം ഒരുക്കിയത്. ആയുധ സംവിധാനങ്ങൾ വിവിധ വാഹനങ്ങൾ വഴി ഇറാനിലേക്കെത്തിച്ചു. അതോടൊപ്പം തന്നെ മൊസാദിന്റെ കമാൻഡോകൾ മധ്യ ഇറാനിൽ ഇറാന്റെ വിമാനവേധ സംവിധാനങ്ങൾക്ക് തൊട്ടുതന്നെ പ്രിസിഷൻ മിസൈലുകൾ വിന്യസിക്കുകയും ചെയ്തു. ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച് ഇറാനിൽ തയ്യാറാക്കി വെച്ചിരുന്ന സർഫസ് ടു സർഫസ് മിസൈൽ ലോഞ്ചറുകളെ ഇന്നലത്തെ ഒറ്റ രാത്രി കൊണ്ട് ഈ ഡ്രോൺ സംവിധാനം തകർത്ത് തരിപ്പണമാക്കി. അങ്ങനെ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ആദ്യം തകർത്തതിനു ശേഷമാണ് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ ഇന്ന് പുലർച്ചെ ഇറാനിൽ തേർവാഴ്ച നടത്തിയത്. മൊസാദിന്റെ അതിസാഹസികമായ ആസൂത്രണത്തോടൊപ്പം അത്യാധുനിക സാങ്കേതിക വിദ്യകൾ കൂടി ചേർന്നതോടെ ഇസ്രായേൽ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി. അതും ഇറാന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങളുടെ മുഴുവൻ കണ്ണുവെട്ടിച്ച്.